ഹായ് ഫ്രണ്ട്സ്, constablemanjuവിൻ്റെ പുതിയ റിവ്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഗിരിനെ തല്ലാൻ വേണ്ടിയിട്ട് ഗിരി മാലയിട്ടിരിക്കുന്ന കാരണം സഞ്ജു കുറച്ച് ഗുണ്ടകളെയും വിളിച്ചിട്ട് വന്നിട്ട് പറയുകയാണ്, അവൻ ഇപ്പം മാലയിട്ടിരിക്കുന്ന കാരണം നിങ്ങ നിങ്ങൾക്കും പകരം വീട്ടാനില്ലേ, അപ്പോൾ മാലയിട്ടിരിക്കണാണെങ്കിൽ ഇപ്പം നല്ലൊരു ചാൻസാണെന്ന് പറഞ്ഞിട്ട് ഗിരിനെ തല്ലാൻ വേണ്ടി ഗുണ്ടകളെയും കൊണ്ട് സഞ്ജു രാത്രി അവിടെ വന്ന് നിൽക്കുകയാണ് ചെയ്യുന്നത്. ഗിരി അവിടെ ഒറ്റയ്ക്ക് നിൽക്കുകയാണ്. അപ്പോഴാണ് മാലയിട്ടിട്ടുണ്ടല്ലോ, തല്ലാൻ പറ്റില്ല. അപ്പോൾ നമ്മളുടെ സഞ്ജു പറയുന്നുണ്ട്, ഇനി എന്താണെങ്കിലും തല്ലാൻ പൊക്കോ, കിട്ടിയ ചാൻസല്ലേ, നന്നായി കൊടുത്തോ, ഞാൻ കുറേ നാളായി കാത്തിരിക്കണമെന്ന് പറഞ്ഞിട്ട് സഞ്ജു പറയും. അപ്പോഴാണ് നമ്മുടെ സഞ്ജു, ആ നിങ്ങളാദ്യം പോയി കൊടുക്കുക, അത് കഴിഞ്ഞ് ഞാൻ വരാൻ പറഞ്ഞിട്ട് വേറെ മൂന്ന് പേരും മറ്റേ ടവലൊക്കെ കെട്ടിയിട്ട് പോകും. നമ്മുടെ ഗിരി സഞ്ജു ആണെങ്കിൽ മാസ്ക് ഇട്ടിട്ട് പോകും. അപ്പോൾ ഗിരിനെ പോയി അടിക്കുകയാണ് ചെയ്യുന്നത്. ഗിരിനെ പോയി അടിക്കുമ്പോൾ, ഓ എന്നെ ഞാൻ മാലയിട്ട് തെറിഞ്ഞിട്ട് തല്ലാൻ വേണ്ടി വന്നതാണല്ലേ, ശരി ആയിക്കോട്ടെ, എങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് അത്രയും മാസ്ക് അഴിച്ചിട്ടുള്ള ആ ധൈര്യമൊന്നും കാണിക്കണമെന്ന് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവർ അത് അഴിക്കില്ല. അഴിക്കാണ്ട് തല്ലാൻ വേണ്ടി വടിയെടുത്തിട്ട് ഒരാൾ തല്ലും. അപ്പോഴേക്ക് നമ്മൾ സഞ്ജു മാസ്കൊക്കെ ഇട്ടിട്ട് വരികയാണ് ചെയ്യുന്നത്. അതിനുശേഷം മാസ്ക് ഇട്ടിട്ട് ഊരി ഒരേ അടിയാണ്, വടിയെടുത്തിട്ട് ഒരേ അടിക്കുമ്പോൾ ഗിരിക്ക് തല്ലാൻ പറ്റില്ലല്ലോ മാലയിട്ടിരിക്കണ കാരണം. അങ്ങനെ തല്ലാൻ വേണ്ടി നിൽക്കുമ്പോൾ ഒരാൾ പിടിക്കും. അപ്പോഴാണ് സഞ്ജു വന്നിട്ട് വടിയും കൊണ്ട് അടിക്കും. അപ്പോഴേക്ക് പോലീസിൻ്റെ വണ്ടി വരുമ്പോൾ നമ്മളെ മറ്റുള്ള മൂന്നാൾ ഓടി പോകുമ്പോൾ ഗിരി സഞ്ജുവിൻ്റെ കഴുത്തിൽ മാത്രമാണ് പിടിക്കുന്നത്. സഞ്ജുവിൻ്റെ കഴുത്തിൽ പിടിക്കുമ്പോൾ മുഖം നോക്കണില്ല. അപ്പോഴാണ് അയ്യോ ഗിരിയേട്ടാ എന്ത് പറ്റി പറഞ്ഞ് മഞ്ജു ഓടി വരും. പോലീസ് എല്ലാവരും ഓടി വന്നിട്ട് പറയും, ആരാണെന്ന് എനിക്കറിയില്ല, എനിക്ക് ഇവനൊരുത്തനെ കൈ കിട്ടിയുള്ളൂ, ബാക്കിയുള്ളവർ ഓടിപ്പോയി എന്ന് പറയും. അപ്പോൾ ആരാണ് അവൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് മാസ്ക് അഴിക്കുമ്പോൾ സഞ്ജു ആണ്. അവരാകെ ഞെട്ടുന്നുണ്ട്, കാരണം സഞ്ജു ആണല്ലോ ഈ പണി ചെയ്തത് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഗിരി എന്താണെങ്കിലും സഞ്ജുവിന് നല്ലത് കൊടുക്കും ഇന്നത്തെ എപ്പിസോഡിൽ. അപ്പോൾ നമുക്ക് എന്താണെങ്കിലും വൈകുന്നേരത്തെ ഫുൾ റിവ്യൂ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഗിരിനെ മാല ഇട്ട കാരണം തല്ലാൻ വേണ്ടിയിട്ടുള്ള ഇതിലായിരുന്നു നമ്മുടെ സഞ്ജു. അപ്പോൾ അതും പാളി പോയിട്ടുണ്ട്. അപ്പോൾ എന്താണെങ്കിലും ബാക്കി വീഡിയോസ് ഞാൻ വൈകുന്നേരം ഇടുന്നതായിരിക്കും. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.